Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
മലയാളികൾക്കും ഇന്ത്യൻ സാഹിത്യ ലോകത്തിനും നികത്താനാവാത്ത നഷ്ടമാണ് എം ടിയുടെ വിയോഗം മൂലം ഉണ്ടായതെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ. നാം ജീവിക്കുന്ന ഈ തലമുറയിലെ എഴുത്തച്ഛനായിരുന്നു അദ്ദേഹമെന്നും അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്നും എം എൽ എ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
മലയാളക്കരയെ അതീവ ദുഃഖത്തിലാക്കി നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ എം ടി വാസുവേട്ടൻ നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. നവതി ആഘോഷിക്കുന്ന വേളയിലാണ് അദ്ദേഹത്തിൻ്റെ ഈ വിയോഗം. ഇന്ത്യൻ സാഹിത്യ മേഖലയ്ക്ക് നിഷേധിക്കാനാകാത്ത വലിയ സംഭാവനകൾ സംഭാവനകൾ നൽകിയ മഹാപുരുഷന്റെ വിയോഗം രാജ്യമാദരവോടുകൂടി ജ്ഞാനപീഠം നൽകി ആദരിച്ച മഹൽ വ്യക്തി. തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത് നാം കണ്ട, എൻ്റെ തലമുറ കണ്ട എഴുത്തച്ഛനാണ്. എഴുത്തിൻ്റെ തലങ്ങളിൽ, കലാസാഹിത്യ മേഖലയിൽ, വൈവിധ്യങ്ങളായ മേഖലകളിൽ അദ്ദേഹത്തിന് തിളക്കമാർന്ന സംഭാവനകൾ അർപ്പിക്കുവാൻ സാധിച്ചു. തൂലിക വഴങ്ങാത്ത മേഖലകളിലില്ല. എഴുത്തിൻ്റെ തലങ്ങളിൽ സർവ്വതലങ്ങളെയും സ്പർശിയായിട്ടാണ് അദ്ദേഹത്തിൻ്റെ കഴിവുകൾ നമുക്ക് ദർശിക്കാൻ സാധിച്ചത്. അഭിനയ കലയിൽ ഉൾപ്പെടെ സാഹിത്യത്തിൻ്റെ കലയുടെ സർവതോന്മുഖമായ മേഖലകളിലും സ്പർശിച്ചുകൊണ്ട് മുന്നേറിയ ഒരു മഹൽ വ്യക്തിത്വമാണ് നമുക്ക് എം ടി എന്ന വലിയ സാഹിത്യകാരനിൽ കാണാൻ കഴിയുന്നത്. നമുക്കൊരിക്കലും നികത്താൻ കഴിയാത്ത ഒരു വലിയ വിടവാണ് സാഹിത്യ ലോകത്ത് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ തിരൂർക്കാരുടെ എല്ലാ വേദനകളും അർപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന സാഹിത്യ ലോകത്തിന്, കുടുംബത്തിന് എല്ലാ അനുശോചനങ്ങളും ഞാൻ രേഖപ്പെടുത്തുന്നു.